ഹായ് മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇത് ഈ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള വീഡിയോ ആണ് കേട്ടോ.
അതെ അതെ.
നമ്മുടെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം, അപ്പൊ ഞാൻ യൂട്യൂബിലേക്ക് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് യൂട്യൂബിലേക്ക് വന്നിട്ട് രണ്ടുമല്ലോ രണ്ടു കൊല്ലായി.
ഒരു രണ്ടു കൊല്ലായി, ഒന്നര രണ്ടു കൊല്ലായി.
അപ്പോൾ എനിക്ക് ഈ സംഭവം ആദ്യമായിട്ടാണ്. ഷാനുവിനെ സംബന്ധിച്ച് ഇത് കുറെ ആയിട്ട് വരുന്ന സംഭവമാണ്, അല്ല അങ്ങനെ തന്നെയല്ലേ?
അതെ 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 ഒരുപാട്.
അപ്പൊ എനിക്ക് ഇൻസ്റ്റയിലാണെങ്കിലും പേഴ്സണലി എന്റെ നമ്പർ എടുത്തിട്ടാണെങ്കിൽ കുറെ കോളുകൾ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവരോട് ഷെയർ ചെയ്തു. അപ്പോൾ പറഞ്ഞു ഓൽക്കും ഈ കോൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്തിനാ വരുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളിങ്ങനെ യൂട്യൂബിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ഭയങ്കര റിച്ച് ആണ് അല്ലേ?
അതെ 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 ഒരുപാട് ഫണ്ട് ഉണ്ട്, നല്ല റവന്യൂ ഒക്കെ ആണെന്നുള്ളൊരു.
ആ അതെ അതെ അതെ. അപ്പൊ ഒരുപാട് പേര് അങ്ങനെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്നവർക്ക് ആദ്യം വിളിക്കുന്നവർക്കൊക്കെ നമ്മളായിട്ട് കഴിയുന്ന പോലെ അഞ്ഞൂറ് ആയിരം രണ്ടായിരം ഒക്കെ നമ്മൾ സഹായിക്കും. പിന്നെ ഒരുപാട് പേര് വിളിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അവരെ സഹായിക്കാനുള്ള ഒരു ഫണ്ട് നമ്മളെ അടുത്ത് ഉണ്ടാവില്ല.
അതെ
പക്ഷെ എനിക്കൊരാശയം തോന്നിയത് ഞാൻ ഇവനോട് ഷെയർ ചെയ്തു. അപ്പം പറഞ്ഞ് കുഴപ്പമില്ല, എൻ്റെ ഒരു ആശയമല്ലേ, സബ്സ്ക്രൈബേഴ്സിനോട് തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ സംബന്ധിച്ചോളം, നമ്മളെ എല്ലാവരും സംബന്ധിച്ചോളം, കാരണം നമുക്ക് ആരെ സഹായിക്കുകയാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് സന്തോഷമുള്ള കാര്യമാണ് അല്ല?
അതെ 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 തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയല്ലേ? അനക്ക് വരുന്നില്ലേ കോളുകൾ?
നമുക്കിതുപോലെ ആദ്യമൊക്കെ ഒരുപാട് കോൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു അവസ്ഥ ഒരു എല്ലാവർക്കും അറിയും.
അതെ
നമ്മളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കും എനിക്കൊക്കെ കോള് വരെ. അപ്പോൾ നോക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് ഇപ്പോൾ സ്റ്റുഡിയോ ആയി, കാറായി, അപ്പോൾ നമ്മളടുത്ത് കുറേ ഫണ്ട് ഉണ്ട് എന്നുള്ള രീതി.
അതെ അതെ
അൽഹംദുലില്ലാ നമ്മുടേതായുള്ള ആവശ്യങ്ങൾക്കുള്ള ഫണ്ട് ഉണ്ട്.
അതെ അതെ അതെ
ഒരാളുടെ കടം വാങ്ങിക്കാത്ത ലെവലിലേക്കുള്ള അൽഹംദുലില്ലാ റാത്തായിട്ട് തന്നെയാണ് പോണത്.
അതെ
പക്ഷെ കൂട് ആ ഒരാളൊരു അത് സഹായിക്കാൻ നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ ആ ഒരു ചെറിയ ചെറിയ നമുക്ക് ആയിരം പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ എമൗണ്ട് ഒക്കെ നമുക്ക് അഞ്ഞൂറ് ആയിരം ഒക്കെ നമ്മളെ കൊണ്ട് പറ്റും.
ഒരാളെ സഹായിക്കാനുള്ള ലിമിറ്റ്.
ഒരു എന്തോ ഒരു വീട് വെക്കേണ്ട ആവശ്യത്തിന്, അല്ലെങ്കിൽ കുട്ടീനെ കെട്ടിക്കേണ്ട ആവശ്യത്തിന്, ഹോസ്പിറ്റൽ കേസിനൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയൂല. ചിലപ്പോൾ അമ്പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സാധിക്കൂല.
അതെ അതെ അതെ
അപ്പോൾ അതിനുള്ളൊരു വഴിയാണ് ഇപ്പോൾ തായർ പറഞ്ഞപ്പോൾ നല്ലൊരു ആശയമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ അതിനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാണ്.
അതെ. ഇനി അഥവാ എനിക്ക് ഷാനിപ്പോ പറഞ്ഞത് അതിൽ തുടങ്ങാം. കാരണം ഹോസ്പിറ്റൽ കേസാണ്, റീചാർജ് ചെയ്യണമെങ്കിൽ പൈസ വേണം, അല്ലെങ്കിൽ മകളുടെ കല്യാണമാണ്, അല്ലെങ്കിൽ രോഗാവസ്ഥയിലാണ്, അല്ലെങ്കിൽ വീട് വെച്ചോണ്ടിരിക്കുകയാണ്, പണി പകുതിക്കെന്നായി, അല്ലെങ്കിൽ താമ വാടകയ്ക്ക് പൈസ കൊടുക്കാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ വേറൊരു നിവൃത്തിയില്ല, ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ല, ഡ്രസ്സ് ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനല്ല അല്ലെങ്കിൽ ഡ്രസ്സ് ഇല്ല എന്നൊക്കെ നമ്മളൊരു കഴിയുന്ന അഞ്ഞൂറ് ആയിരമൊക്കെ നമ്മളിങ്ങനെ വിട്ടുകൊടുക്കും.
അതെ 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 അതെ
പക്ഷെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, നിങ്ങളെല്ലാവരും സഹായിക്കാൻ നമുക്ക് എല്ലാവർക്കും കേട്ടോ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ എന്നെ അറിയുന്നത് അല്ലെങ്കിൽ ഷാനുവിനെ അറിയുന്നത് ഈ വീഡിയോന്റെ മുമ്പിലാണ് അല്ലേ?
അതെ അതെ സത്യം സത്യം.
അപ്പോ ഇപ്പൊ നിങ്ങൾ എനിക്ക് വിളിക്കുന്ന ഒരു വ്യക്തി, നിങ്ങൾക്ക് നിങ്ങളെ മകളുടെ കല്യാണം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും രോഗിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളടുത്ത് വന്നിട്ട് വീഡിയോ എടുക്കും.
അതെ അതെ
ആ വീഡിയോ എടുത്തിട്ട് നമ്മളിതിൽ പോസ്റ്റ് ചെയ്യും. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാർ അത് കാണും.
അതെ
അത് കണ്ടു കഴിഞ്ഞാൽ അവര് നിങ്ങളെ സഹായിക്കും.
കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഷാനിനോട് ഇപ്പുറത്തെ ഒരാൾ കോൾ വെച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു കേസാണ്, ഇങ്ങനെ കല്യാണാണെന്ന് പറഞ്ഞപ്പോ എത്ര രണ്ട് ലക്ഷം വെച്ച് രണ്ട് ലക്ഷം ഉറുപ്പ്യ വേണം കല്യാണത്തിനാണ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് കുഴപ്പമില്ല ചെയ്യാം, പക്ഷെ നമുക്ക് വീഡിയോ എടുത്തിട്ട് നമ്മുടെ ചാനലിൽ ഇടണം എന്നാണ്.
രണ്ട് ലക്ഷം ചെയ്യാം.
അപ്പൊ ആള് പറഞ്ഞു അയ്യോ അതിന്റെ ഇമേജിനെ ബാധിക്കും, എനിക്കങ്ങനെ വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല, എങ്ങനെയും നിങ്ങൾ രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കി തരുന്നതാണ്.
കാരണം ഇന്നത്തെ കാലത്ത് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു വാക്ക് പറഞ്ഞ ആളുകൾ വിശ്വസിക്കാൻ പണിയാണ്.
അതെ അതെ
കാരണം ഇത് എങ്ങോട്ടാണ് ഈ ഫണ്ട് പോവുക, ആരൊക്കെ ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും.
അതെ
അപ്പോൾ ലൈവായിട്ട് നമ്മളൊരു ക്ലൈൻറ്റ് അല്ലെങ്കിൽ ഒരു കസ്റ്റമറെ അടുത്ത് പോയി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അതിന് എന്തായാലും അവർക്കുള്ള ഒരു കാര്യങ്ങൾക്കുള്ള ഫണ്ട് എന്തായാലും ഒരുപാടില്ലെങ്കിൽ പോലും നമ്മുടെ ഒരു ഒരു സംഭവം നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെയും വെച്ചിട്ട് നമ്മൾ പറയുന്നത് കേൾക്കുന്ന നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ വെച്ചിട്ട് ആ ഒരു ആവശ്യത്തിനുള്ള സംഭവങ്ങൾ നടക്കുന്നുള്ളൊരു ഉറപ്പ് നമുക്കുള്ളതുകൊണ്ടാണ്.
അതെ തീർച്ചയായും. അതെ ഫണ്ട് കിട്ടും തീർച്ചയായും. അതെ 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 സഹായിക്കും. അതെ.
ഓക്കെ,
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഞാനിപ്പോ ഒരു വീഡിയോ എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മളെ വീഡിയോ കാണുന്ന മിക്കവാറും ആൾക്കാർക്കൊക്കെ താല്പര്യം ഉണ്ടാവും.
അതെ
അപ്പൊ അവരായിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും, എന്നിട്ടും സഹായിക്കും. അഥവാ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്. പക്ഷെ അത് നമ്മൾ ജനങ്ങള് അഥവാ കാണുന്ന അത് മറ്റുള്ളവർക്ക് വീഡിയോ ആയിട്ട് നമ്മളത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ എന്തായാലും സഹായിക്കും. അപ്പൊ നമ്മൾ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനും ഷാനും നമ്മുടെ ചെക്കന്മാരൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരും, വന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കും.
അതെ
പക്ഷെ നമ്മൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ അവിടെ വേറൊരു കാര്യം കൂടി ചെയ്യണം കേട്ടോ, അവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം.
അതെ പള്ളി കമ്മിറ്റിയിൽ അല്ലെങ്കിൽ അവിടെ മെമ്പേഴ്സ്, എന്താ പഞ്ചായത്ത് മെമ്പർ, അങ്ങനെയൊക്കെ അവരൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഒരു ആ കമ്മിറ്റി ആ
കാരണം അതെ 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 കമ്മിറ്റി രൂപീകരിക്കുക. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വീഡിയോ ഇടും, ഞങ്ങൾ കമ്മിറ്റിനെ ഏൽപ്പിക്കും, ആ കമ്മിറ്റിയുടെ അക്കൗണ്ട് കൊടുക്കും, ഞങ്ങൾ പോരും.
അതെ അതെ
കാരണം നമ്മൾ പിന്നെ അതിനെ കുറിച്ച് വേറുള്ള ഒരു അപ്ഡേറ്റ് കാര്യങ്ങൾ അതിന്റെ കാര്യം ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ കാര്യങ്ങൾ വന്ന് പറയും. ഇത്ര ഫണ്ട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതും നമ്മൾ പറഞ്ഞു തരും. അല്ലാതെ നമുക്ക് വേറെ അതാ നമ്മുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കലോ അല്ലെങ്കിൽ രോഗിയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കണം അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല. ജെന്യൂൻ ആയ കേസ് അഥവാ നിങ്ങളവിടെ കമ്മിറ്റി ഉണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളവിടെ വരും, നിങ്ങളെ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. അപ്പോ ഈ ഒരു സംഭവം എനിക്ക് നല്ലൊരു ആശയമാണ് തോന്നി. അപ്പൊ ഞാൻ ഫസ്റ്റ് ഇവനോടാണ് ഷെയർ ചെയ്തത്. അപ്പൊ പറഞ്ഞു എന്നാ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നമുക്ക്, കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ടാവും.
അതെ തീർച്ചയായിട്ടും.
ഇതിന്റെ കൂടെ ഞാൻ എൻ്റെ WhatsApp നമ്പർ കൊടുക്കാം, നിങ്ങൾ കോൾ ചെയ്യരുത് കേട്ടോ, WhatsApp ചെയ്യുക.
ആ മെസ്സേജ് മെസ്സേജ് അയച്ചാൽ മതി.
ഏഹ് അഥവാ ഷാനുവിന്റെ നമ്പറുള്ളവർ ഷാനു WhatsApp ചെയ്യുക, എൻ്റെ നമ്പറുള്ളവർ എനിക്ക് WhatsApp ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അഥവാ ഞാൻ പറഞ്ഞു വരുന്നത് വീഡിയോ എടുക്കാൻ, അത് നമ്മൾ വന്നിട്ട് വീഡിയോ എടുത്താൽ ബുദ്ധിമുട്ടില്ല എന്നുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതോ അങ്ങനെ നമുക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ. നമ്മളെ സഹായിക്കേണ്ട ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ ചെയ്യുന്നപ്പോൾ അങ്ങനെ യൂട്യൂബ് ഉണ്ടാവുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന കാര്യം ഇങ്ങനെ ഇതിൽ വന്ന് പറയുന്നത്.
അതെ
ഇപ്പൊ യൂട്യൂബ് ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട് വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല.
ഇടത് കൈ അറിയാൻ പാടില്ല.
സംഭവം അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. പക്ഷെ നമ്മളെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കേസുകൾ വന്നിട്ട് ഒരു വീഡിയോ കൊണ്ട് എത്രയോ ആൾക്കാർ പുതിയ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മുടെ ലേറ്റസ്റ്റ് നമ്മളെ കേസ്, നമ്മുടെ ജയിലിൽ കിടക്കുന്ന എന്താ പേര്,
ഇതാ ജയിലിൽ കിടക്കുന്ന
നമ്മളെ റിയാസ് പറഞ്ഞ പേരറിയോ? ആ റഹീം, നമ്മളെ റഹീം ഖാന്റെ കേസ് മറ്റേ നമ്മുടെ ആ എല്ലാരും പാടെ ഒരുമിച്ചിട്ട് നമ്മുടെ ആ കേസ് നമ്മൾ സോൾവ് ആക്കി.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ ആ മുപ്പത്തേഴ് കോടിൻ്റെ. ആ സാർ.
അത് അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവുകൊണ്ട് മാത്രമാണ് അത് നമുക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, ഞാൻ എന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ ചെയ്ത കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാല്ല നമ്മളെ അടുത്തുള്ള കേസുകൾ നമുക്ക് വരാൻ പറ്റുന്ന, അഥവാ നിങ്ങൾ ഇപ്പം വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം വരാൻ പറ്റിയെന്നൊന്നും വരില്ല കേട്ടോ.
അതെ അതെ അതെ
കാരണം നമുക്ക് ജോലി കാര്യങ്ങളും അതിന്റെ പരിപാടികളും തിരക്കൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളായിട്ട് കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യും എന്നുള്ളത് നമ്മളിതിൽ പറയാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
എന്താ എനക്കെന്താ പറയാനുള്ളത്?
നമ്മളിതൊരു Charity ആ ലെവലിലേക്ക്, അങ്ങനെ ഒരു ലെവലിലേക്ക് വൈഡായിട്ട് കൊണ്ടുപോകാനും അല്ല കേട്ടോ.
അതെ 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 അതെ
അങ്ങനെ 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 വിചാരിക്കണ്ട. നമ്മളിപ്പോൾ ഒരു വ്ളോഗ് കാര്യങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓരോന്നും ചെയ്യുന്നതാണ്.
അതെ അതെ
ഒരിക്കലും ഇതൊരു Charity ലെവലിലേക്ക് നിങ്ങൾ ആരും കാണരുത്.
അതെ
ഒരുപാട് കോളുകൾ വരുന്നതിന് അതിനൊരു പരിഹാരം എന്താണ് നമ്മൾ കണ്ടെത്തുക എന്നുള്ളത്, അതിനുള്ള സൊല്യൂഷനാണ് നമ്മളിത് ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെ എന്ത് ചെയ്യുക, എടുക്കുക.
എടുക്കാം.
അതിൽ ഒരു ലാഭവും ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്.
ഓക്കെ, ആ ഓക്കെ.
പള്ളി കമ്മിറ്റി അവിടെ ഉണ്ടായിരിക്കണം. കമ്മിറ്റി നിങ്ങൾ
അത് ഇനി അക്കൗണ്ട് നമ്പർ കൊടുക്കുകയാണ്, കമ്മിറ്റി അക്കൗണ്ട് നമ്പർ അല്ലെങ്കിൽ വിളിക്കുന്ന ആളുടെ അക്കൗണ്ട് നമ്പർ.
അതെ അതെ
ഞങ്ങൾ ജസ്റ്റ് ഈ ഒരു ചാനലിലൂടെ ഒരു ഒരു വീഡിയോ നമ്മൾ ചെയ്ത് തരും.
വീഡിയോ നമ്മൾ വരുന്നതിനോ പോകുന്നതിനോ നിങ്ങൾ ഒന്നും അറിയണ്ട കേട്ടോ.
ആ അതെ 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 അതെ.
കാരണം അതിന് വരാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വരും. നമ്മളവിടെ വന്നിട്ട് നിങ്ങൾക്ക് വണ്ടിക്ക് പൈസ തരിക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
അങ്ങനെ അങ്ങനെയൊന്നും വേണ്ട.
ഒരു സംഭവം നമുക്ക് വേണ്ടിയിരുന്നു. കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയും സഹായിക്കുക, നമ്മളായിട്ട് പറ്റുന്ന പോലെ ചെയ്യാന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞു, കമ്പനി അത് അവിടുത്തെ കമ്മിറ്റിയുടെ അണ്ടറിൽ കമ്മിറ്റിയുടെ അക്കൗണ്ട് നമ്പർ അത് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അല്ലേ?
ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും
അപ്പൊ എല്ലാവരും മറ്റേ എന്തെങ്കിലും അങ്ങനെ കാര്യങ്ങളുണ്ട് വീഡിയോക്ക് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളവരൊക്കെ ആണെങ്കിൽ നമ്പർ കൊടുക്കുക. അഥവാ നിങ്ങൾ വേറെ Charity ആയിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരൊക്കെ അവർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യുക. അവരൊക്കെ നല്ല ഡിലേ ആവുക എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ
ഞാൻ പറഞ്ഞ പോലെ നമ്മളൊരു Charity ചെയ്യുന്ന ഒരാൾക്കാരല്ല. ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത് നമ്മുടെ Charity മേഖലയിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ
അവരെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അവര് കോണ്ടാക്ട് ചെയ്തിട്ട് മറുപടി ഇല്ല, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കേസുകളുണ്ട് അല്ലെ, ഒരു കൊല്ലമൊക്കെ പിടിക്കും അല്ലെങ്കിൽ ആറ് മാസമൊക്കെ പിടിക്കും എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ വന്നിട്ട് ചെയ്തുതരാം.
അതെ.
മുൻഗണന അവർക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ Subscribe ചെയ്യുക, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.
ആ.